സ്നേഹമെന്ന രണ്ടക്ഷരമല്ല, പേസ്റ്റും ബ്രഷും പ്രേമിക്കുന്ന പോലെ. ഷാഫിഖാന്റെ പാട്ട് നമ്മുടെ രാധമ്മയുടെ പാട്ട്.
സതീഷേ,
ആഹാ, എന്താണാവോ ബിജു സാർ കാലത്തെ തന്നെ മോൻ കാണിക്കാൻ എഴുന്നള്ളിയത്?
ഒരു അഞ്ഞൂറ് രൂപ മറിക്കാനുണ്ടാവോ?
കഴിഞ്ഞ തവണ ഞാൻ തന്നൊരു അഞ്ഞൂറ് നീ ഇതുവരെ തിരിച്ചില്ലല്ലോ.
ഇല്ല.
ആ, അപ്പം ഇനി അങ്ങോട്ടൊന്നും മറിയൂല.
നീ അങ്ങനെ പറയല്ലേ, ഇതൂടെ ചേർത്തൊരു ആയിരമായിട്ട് ഞാൻ അങ്ങോട്ട് തിരിക്കാം.
ഒരു മറുപ്പൂല, ഒരു തിരിപ്പൂല്ല. നീ വല്ല പണിക്കും പോകാൻ നോക്ക്.
ഏയ്, എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ആരെങ്കിലും എന്നെ പണിക്ക് വിളിക്കണ്ടേ?
അതിന്റെ കയ്യിരിപ്പ് അങ്ങനെ ആയിട്ടല്ലേ. എടാ, നിന്നെ ഞാൻ എത്ര നാളുകൊണ്ട് ജോലിക്ക് വിളിക്കുന്നു, നിനക്ക് വന്നൂടെ? എടാ, എൻ്റെ കൺട്രാക്ട് നല്ല മനുഷ്യനാടാ. എനിക്ക് ഡെയിലി ജോലിയുണ്ട്, ആയിരത്തി അഞ്ഞൂറ് ശമ്പളവും കിട്ടും.
വന്നാ എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് കിട്ടുമോ?
എന്തിനാ ആയിരത്തി അഞ്ഞൂറാക്കുന്നത്? രണ്ടായിരം രൂപ തികച്ചു മേടിച്ചു തരാം. നീ ആദ്യം ഒരു അപ്രന്റീസിനെ പോലെ വാ, നിനക്കൊരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ശമ്പളം ഞാൻ മേടിച്ചു തരാം.
അത് മതി.
അങ്ങനുണ്ട് പുള്ളിയെ ഞാൻ വിളിച്ചു പറഞ്ഞ് ഇന്ന് തന്നെ സെറ്റാക്കാം.
കുട്ടാ, രണ്ട് ദിവസത്തിനുള്ളിൽ വർക്ക് തരില്ലേ?
ഞാൻ പുതിയ പണിക്കാരൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാ.
രണ്ട് ദിവസം പണിക്ക് വന്നിട്ട് മൂന്നാം ദിവസം മറ്റിളക്കമെന്ന് പറയാനാണോ?
ഇല്ല ഏട്ടാ, കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇന്ന് തന്നെ പണിക്ക് കയറിക്കോ. പ്രതീക്ഷ, നമ്മുടെ ക്ലാപ്പിൻ്റെ സൈറ്റിലോട്ട് നിർത്തിക്കോ. അതെ, ഒന്ന് നിന്ന്. അല്ല, ഇവിടെ കൊണ്ടുവന്നൊരു ഇരുന്നൂറ് രൂപ കിട്ടി. അത് നിങ്ങളുടെ ആരുടെങ്കിലും ആണോ?
ചേട്ടാ, അത് എന്റെയാ.
രണ്ട് നൂറിൻ്റെ നോട്ടല്ലേ?
അതെ, രണ്ട് നൂറിൻ്റെ നോട്ട്.
എന്നാൽ നീ വിട്ടു, നിനക്കവിടെ ജോലിയില്ല.
ഏ,
എനിക്ക് കിട്ടിയതേ രണ്ട് നൂറിൻ്റെ നോട്ടല്ല.
തെണ്ടി.
സതീശേ, എന്നെ പറഞ്ഞു വിട്ടേര്.
വാ. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് ആയിരം രൂപ ശമ്പളമുള്ള ജോലി കളഞ്ഞ ക്ലാപ്പാ.
കള്ളത്തരം കാണിക്കുന്ന ഒരു പണിക്കാരനെ എനിക്ക് വേണ്ട.
ചേട്ടാ, എൻ്റെ ഒരു നാനൂറ് രൂപ ഉണ്ടായിരുന്നേ, അതിലൊരു ഇരുന്നൂറിൻ്റെ നോട്ട് കാണാനില്ല.
തന്നെ നിൻ്റെ കൂട്ടുകാരനെ അധിക ദൂരം പോയി കാണത്തില്ല, നീ അവൻ്റെ കൂടെ വിട്ടു.
ഏ ചേട്ടാ, ഞാൻ എന്തിന്?
ഇത് നാലമ്പതിൻ്റെ നോട്ടാണ്. ഇത് താഴെ കിടന്ന് കിട്ടിയതല്ല, എൻ്റെ പോക്കറ്റിൽ തന്നെ ഇരുന്നതാണ്.
അതല്ലടാ, പുള്ളിക്ക് അവിടെ കിടന്ന് ഒരു ഇരുന്നൂറ് രൂപ കിട്ടി.
ഏതല്ലെന്ന്? ആ,
ഞാൻ അറിഞ്ഞോ ഇരുന്നൂറിൻ്റെ ഒറ്റ നോട്ടായിരിക്കുമെന്ന്? അറിഞ്ഞിരുന്നെങ്കിൽ അത് എൻ്റെ ഇരുന്നാനേ. എടാ, രണ്ട് നൂറിൻ്റെ നോട്ട് അല്ലെങ്കിൽ ഇരുന്നൂറിൻ്റെ ഒറ്റ നോട്ട്. നീ ചെന്ന് നമ്പർ ഇട്ട് നോക്ക്, അത് നിനക്ക് കിട്ടും.
അത് വേണോ?
നീ ധൈര്യമായിട്ട് ചെല്ല്. ഉം.
കൺട്രാക്കൊരു മാന്യം തന്നെ.